ഇന്ത്യൻ ആകാശത്ത് ഒരു പുതിയ ചരിത്രം പിറക്കാൻ പോവുകയാണ്. എന്താണ് ആ വാർത്ത എന്നല്ലേ? ലോക വിമാന വിപണിയെ ഇളക്കി മറിച്ചുകൊണ്ട് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും കുത്തക തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൈകോർക്കുകയാണ്. ഇതാദ്യമായാണ് റഷ്യയുടെ അത്യാധുനിക യാത്രാ വിമാനങ്ങൾ ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങൾ ചാർത്തി നമ്മുടെ മണ്ണിലേക്ക് എത്തുന്നത്. വെറും വിമാനം വാങ്ങാനല്ല india ഒരുങ്ങുന്നത്, മറിച്ച് റഷ്യൻ സാങ്കേതിക വിദ്യയുമായി ചേർന്ന് ഈ വിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്നു. അമേരിക്കൻ ഉപരോധങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് russia സ്വന്തമായി വികസിപ്പിച്ച എഞ്ചിനുകളുമായി makeinindia പദ്ധതിയുടെ ഭാഗമായി ഈ വിമാനങ്ങൾ ഇന്ത്യൻ റൺവേകളിൽ നിന്ന് പറന്നുയരും. ഇതോടെ ബോയിങ്ങിന്റെയും എയർബസിന്റെയും കോടികളുടെ ബിസിനസ് തകരും. സാധാരണക്കാരന് കുറഞ്ഞ ചിലവിൽ വിമാനയാത്ര സാധ്യമാകും. എന്താണ് ഈ വിമാനങ്ങളുടെ പ്രത്യേകത? എന്തുകൊണ്ടാണ് russia ഇവയെ ഇന്ത്യൻ നിറങ്ങളിൽ അവതരിപ്പിക്കുന്നത്? modi putin സഖ്യം ലക്ഷ്യമിടുന്ന ആ വലിയ നീക്കം എന്താണ്? നമുക്ക് പരിശോധിക്കാം. ലോക ചരിത്രം തിരുത്തി കുറിക്കപ്പെടുകയാണ്. പതിറ്റാണ്ടുകളായി ബോയിങ്ങും എയർബസും അടക്കി വാണിരുന്ന ആഗോള വ്യോമയാന വിപണിയുടെ സിംഹാസനം ഇന്ന് ഇളകുകയാണ്. അതിനു പിന്നിൽ ഒരൊറ്റ പേര് മാത്രം, നരേന്ദ്രമോദി. റഷ്യയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളെക്കാൾ കരുത്തുള്ള സിവിൽ വിമാനങ്ങൾ ഇന്ത്യൻ മണ്ണിൽ നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോൾ അത് വെറുമൊരു കച്ചവടമല്ല, അത് പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള ഭാരതത്തിന്റെ മറുപടിയാണ്. ആകാശത്ത് ഇന്ത്യയുടെയും റഷ്യയുടെയും കരുത്ത് ഒത്തുചേരുമ്പോൾ പിറക്കുന്നത് പുതിയൊരു ചരിത്രമാണ്. ഉപരോധങ്ങൾ കൊണ്ട് റഷ്യയെ തളയ്ക്കാൻ ലോകശക്തികൾ ശ്രമിച്ചപ്പോൾ ഭാരതം സ്വന്തം വഴി വെട്ടിത്തെളിച്ചു. പ്രധാനമന്ത്രി മോദിയും india ഫസ്റ്റ് എന്ന നയതന്ത്രം റഷ്യയെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യവസായ പങ്കാളിയാക്കി മാറ്റി. ഹൈദരാബാദിലെ ആകാശത്ത് വിരിയുവാൻ പോകുന്നത് ഈ സൗഹൃദത്തിന്റെ വിസ്മയമാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ എഞ്ചിനുകൾക്ക് പകരം russia പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച PD-8 എഞ്ചിനുകളുമായിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇത് മോദിജി നൽകിയ ഉറപ്പാണ്. സാങ്കേതിക വിദ്യ കൈമാറ്റമില്ലാതെ ഇനി കരാറുകളില്ല. ഒന്നാമതായി സൂപ്പർജെറ്റ് 100. ഇതിലെ അത്യാധുനിക ഇന്റീരിയറുകൾ ഏത് ആഡംബര വിമാനത്തോടും കിടപിടിക്കും. എന്നാൽ അതിന്റെ യഥാർത്ഥ കരുത്ത് PD-8 എന്ന എഞ്ചിനാണ്. അതിശൈത്യത്തിലും കൊടും ചൂടിലും ഒരേപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന റഷ്യൻ കരുത്ത്. ഇന്ത്യയിലെ ഉൾനാടൻ വിമാനത്താവളങ്ങളിലെ റൺവേകൾക്ക് ഏറ്റവും അനുയോജ്യമായ ടർബോപ്രോപ്പ് വിമാനം. ഇന്ത്യയുടെ ഉഡാൻ പദ്ധതിക്ക് ഇതിലും മികച്ചൊരു പങ്കാളിയെ സ്വപ്നങ്ങളിൽ പോലും കണ്ടെത്താനാവില്ല. ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതോടെ ചൈനയ്ക്കും അമേരിക്കയ്ക്കും അപ്പുറം ലോകത്തിന്റെ വിമാന നിർമ്മാണ കേന്ദ്രമായി ഭാരതം മാറുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ ആത്മനിർഭർ ഭാരതം എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, അത് ലക്ഷക്കണക്കിന് യുവാക്കൾക്കുള്ള തൊഴിലവസരമാണ്. ഒരു വിമാനം നിർമ്മിക്കുമ്പോൾ അവിടെ അതിനോടൊപ്പം ആയിരക്കണക്കിന് ചെറുകിട വ്യവസായങ്ങൾ വളരുകയാണ്. റഷ്യൻ വിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുമ്പോൾ അത് ഭാരതീയ എഞ്ചിനീയർമാരുടെ കൈപുണ്യത്തിന് ലോകം നൽകുന്ന അംഗീകാരമാണ്. ടാറ്റയും ഹാലും റഷ്യൻ കമ്പനികളും ചേർന്നൊരുക്കുന്ന ഈ കൂട്ടുകെട്ട് ആഗോള വിപണിയിൽ വിമാനങ്ങളുടെ വില കുറയ്ക്കാൻ കാരണമാകും. അതായത് സാധാരണക്കാരന്റെ വിമാനയാത്ര ഇനി സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്.
ഭാരതം ഇന്ന് ലോകത്തിന്റെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിലാണ്. ഈ സമയത്ത് റഷ്യയുമായി ചേർന്നുള്ള ഈ നീക്കം പാശ്ചാത്യ കുത്തകകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആരുടെയും പക്ഷത്തല്ല, ഞങ്ങൾ ഭാരതത്തിന്റെ പക്ഷത്താണ് എന്ന മോദിയുടെ ഗർജനം ലോകം കേട്ടുകഴിഞ്ഞു. ഇന്ത്യയുടെ നീലാകാശത്ത് ഇനി ത്രിവർണ പതാകയേന്തിയ റഷ്യൻ കരുത്ത് പറക്കുമ്പോൾ അത് പുതിയൊരു ലോകക്രമത്തിന്റെ പ്രഖ്യാപനമാണ്. സൈനിക മേഖലയിൽ റഷ്യൻ സുഖോയ് വിമാനങ്ങൾ ഇന്ത്യയെ കാക്കുന്നത് പോലെ ഇനി യാത്രാ മേഖലയിലും ഈ സഖ്യ വിപ്ലവം സൃഷ്ടിക്കും. ഇതുവരെ ഇന്ത്യയിലെ ആഭ്യന്തര വിമാന സർവീസുകൾ പൂർണ്ണമായും അമേരിക്കയുടെയും ബോയിങ്ങിനെയും യൂറോപ്പിന്റെ എയർബേസിനെയുമാണ് ആശ്രയിച്ചിരുന്നത്. ഇവർ പറയുന്ന വിലയും നിബന്ധനകളും ഇന്ത്യക്ക് അംഗീകരിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ റഷ്യയുമായുള്ള ഈ പുതിയ നീക്കത്തിലൂടെ ഇന്ത്യക്ക് ഒരു മൂന്നാം ബദൽ ലഭിക്കുകയാണ്. ഇത് വിമാന ടിക്കറ്റ് നിരക്ക് കുറയാൻ കാരണമാകുകയാണ്. റഷ്യ വെറുമൊരു വിമാനം വിൽക്കുകയല്ല ചെയ്യുന്നത്. പകരം റഷ്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യയിൽ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ചർച്ചകളാണ് നടത്തുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലെയുള്ള ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് ഇതിന്റെ നിർമ്മാണ ചുമതല ലഭിച്ചേക്കാം. അതായത് റഷ്യൻ ഡിസൈൻ, ഇന്ത്യൻ നിർമ്മാണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻപ് റഷ്യൻ വിമാനങ്ങളിൽ അമേരിക്കൻ എഞ്ചിനുകളോ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇലക്ട്രോണിക്സ് ഭാഗങ്ങളോ ഉണ്ടായിരുന്നു. ഉപരോധം വന്നപ്പോൾ റഷ്യ ഇവയെല്ലാം മാറ്റി സ്വന്തമായി PD-8 എഞ്ചിനുകളും മറ്റു ഭാഗങ്ങളും വികസിപ്പിച്ചു. ഈ വിമാനം ഇന്ത്യ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്താൽ ഭാവിയിൽ അമേരിക്കയോ യൂറോപ്പോ ഉപരോധം ഏർപ്പെടുത്തിയാലും ഇന്ത്യയുടെ വിമാന സർവീസുകൾ തടസ്സപ്പെടില്ല. ഇന്ത്യയിലെ ചെറിയ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വലിയ വിമാനങ്ങൾക്ക് കഴിയില്ല. അവിടെയാണ് ടർബോപ്രോപ്പ് പോലുള്ള വിമാനങ്ങളുടെ പ്രസക്തി. കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്ന ഈ വിമാനങ്ങൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സഹായിക്കും. modi സർക്കാരിന്റെ സാധാരണക്കാരനും വിമാനത്തിൽ യാത്ര ചെയ്യണം എന്ന സ്വപ്നം ഇവിടെയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇത് വെറുമൊരു പ്രദർശനമല്ല. എന്താണ് ഇതിനു പിന്നിലെ യഥാർത്ഥ കാര്യമെന്ന് നിങ്ങൾക്കറിയാമോ? മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണ് modi സർക്കാരിനുള്ളത്. ഒന്ന്, പാശ്ചാത്യ വിമാന കമ്പനികളുടെ കുത്തക അവസാനിപ്പിക്കുക. രണ്ട്, ഇന്ത്യയെ ഒരു ഗ്ലോബൽ ഏവിയേഷൻ മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുക. മൂന്ന്, വിദേശ രാജ്യങ്ങളുടെ ഉപരോധ ഭീഷണിയില്ലാതെ പറക്കാൻ കഴിയുന്ന ഒരു സുരക്ഷിത വ്യോമയാന മേഖല കെട്ടിപ്പടുക്കുക. പ്രതിരോധ മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്ന ഇന്ത്യ റഷ്യ ബന്ധത്തെ സിവിൽ ഏവിയേഷൻ രംഗത്തേക്ക് വളർത്തിയെടുത്തത് നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ തന്ത്രപരമായ നീക്കമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയുമായി കൈകോർക്കാൻ റഷ്യ തയ്യാറെടുക്കുകയാണ്. സൂപ്പർജെറ്റ് 100 എന്നീ വിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് നീക്കം. ഇതോടെ ബോയിങ്ങിന്റെയും എയർബസിന്റെയും കുത്തക തകർക്കാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. എന്താണ് ഈ വിമാനങ്ങളുടെ പ്രത്യേകത? റഷ്യൻ എഞ്ചിനീയറിംഗിന്റെ വിസ്മയമായ PD-8 എഞ്ചിനുകൾ ഘടിപ്പിച്ച SJ-100 വിമാനങ്ങൾ പൂർണ്ണമായും വിദേശ വിരലടയാളമാണ്. ഇതിന്റെ നിർമ്മാണ പങ്കാളിയാകുന്നത് നമ്മുടെ സ്വന്തം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. വിമാനം ഇവിടെ നിർമ്മിക്കുക എന്നതിലൂടെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് ലഭിക്കുകയാണ്. ഇത് കേവലം വിമാനം വാങ്ങലല്ല, മറിച്ച് വിമാനം നിർമ്മിക്കാനുള്ള കഴിവ് ഭാരതം സ്വന്തമാക്കുന്ന വിപ്ലവമാണ്. ഇതിന് പിന്നിൽ modi സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്ന് മാത്രമാണ്. വിദേശത്ത് നിന്ന് വിമാനങ്ങൾ വാങ്ങുമ്പോൾ കോടികൾ പുറത്തേക്ക് പോയിരുന്നു. എന്നാൽ ഇനി ആ പണം ഇന്ത്യയിൽ തന്നെ നിൽക്കും. ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇന്ത്യയെ ലോകത്തിന്റെ ഏവിയേഷൻ ഹബ്ബാക്കി മാറ്റാനാണ് മോദിജി ലക്ഷ്യമിടുന്നത്. ലോകം രണ്ട് ചേരികളായി തിരിയുമ്പോഴും സ്വന്തം രാജ്യത്തിന്റെ താല്പര്യത്തിന് മുൻഗണന നൽകുന്ന കരുത്തുറ്റ വിദേശ നയമാണ് ഇന്ത്യയുടേത്. റഷ്യയുമായുള്ള ഈ പങ്കാളിത്തം അമേരിക്കയെയും യൂറോപ്പിനെയും അത്ഭുതപ്പെടുത്തുകയാണ്. ഭാരതം ആരുടെയും പിന്നാലെയല്ല, ലോകത്തിന് വഴികാട്ടിയാണ് എന്ന് modi ഓരോ പ്രവൃത്തിയിലൂടെയും തെളിയിക്കുകയാണ്. ഇന്ത്യൻ പതാകയുടെ നിറങ്ങളുള്ള വിമാനം റഷ്യൻ മണ്ണിൽ നിന്ന് പറന്നുയരുമ്പോൾ അത് പുതിയ ഭാരതത്തിന്റെ വിജയക്കൊടിയാണ്. ലോകം ഉറ്റുനോക്കുന്ന ഒരു മഹാശക്തിയായി ഭാരതം മാറിക്കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ ആകാശത്തു നിന്നും വരുന്നത്. റഷ്യയുടെ അത്യാധുനിക വിമാനങ്ങൾ ഇന്ത്യൻ ദേശീയ പതാകയുടെ വർണ്ണങ്ങൾ അണിഞ്ഞ് പറക്കാൻ ഒരുങ്ങുകയാണ്. ഇത് വെറുമൊരു വിമാനമല്ല, മറിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിനുള്ള സ്ഥാനത്തിന്റെ അടയാളമാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത മേക്ക് ഇൻ ഇന്ത്യയും ആത്മനിർഭർ ഭാരതവും വെറും വാക്കുകളല്ലെന്ന് russia തെളിയിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളിൽ നിന്ന് ഭാരതത്തിന്റെ മണ്ണിലേക്ക് ഭാരതത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എത്തുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ വിമാന വിപണിയായി വളരുന്ന ഇന്ത്യയെ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് ഇന്ന് russia നോക്കിക്കാണുന്നത്. ഉപരോധങ്ങളെയും ആഗോള വെല്ലുവിളികളെയും തൃണവൽക്കരിച്ചുകൊണ്ട് റഷ്യൻ എഞ്ചിനീയറിംഗ് കൈവരിച്ച വിജയം അത്ഭുതകരമാണ്. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത PD-8 എഞ്ചിനുകൾ ഘടിപ്പിച്ച സൂപ്പർ ജെറ്റ് 100 ഇന്ന് ലോകത്തിനു മുന്നിൽ റഷ്യയുടെ തലയുയർത്തി നിൽക്കുന്ന കരുത്താണ്. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ ആകാശത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് russia തെളിയിച്ചു കഴിഞ്ഞു. ഹൈദരാബാദിന്റെ മണ്ണിൽ വിങ്സ് india എയർ ഷോ നടക്കുമ്പോൾ അവിടെ താരം ഭാരതത്തിന്റെ നിറങ്ങളണിഞ്ഞ ഈ റഷ്യൻ വിമാനങ്ങളായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.